തിരുവനന്തപുരത്ത് ആനന്ദ് എന്ന യുവാവ് ആത്മഹത്യ ചെയ്തതുമായി ബന്ധപ്പെട്ട വിഷയം അങ്ങേയറ്റം ദുഃഖകരമായിട്ടുള്ള ഒന്നാണ് അദ്ദേഹത്തിൻ്റെ ആത്മാവിന്റെ നിത്യശാന്തിക്കായി പ്രാർത്ഥിക്കുന്നു ആ കുടുംബത്തിനും അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കൾക്കും ദുഃഖത്തിൽ ഭാരതീയ ജനതാ പാർട്ടി പങ്കുചേരുകയാണ് ദൌർഭാഗ്യകരമായിട്ടുള്ള ഇത്തരത്തിലുള്ള വിഷയങ്ങൾ രാഷ്ട്രീയ പ്രചരണത്തിനായിട്ട് ദുരുപയോഗം ചെയ്യുന്ന നീചമായ സമീപനങ്ങൾ മുഖ്യധാരാ രാഷ്ട്രീയ പാർട്ടികളും ഉത്തരവാദിത്വപ്പെട്ട മന്ത്രിമാരും നേതാക്കന്മാരും അവസാനിപ്പിക്കണമെന്നാണ് ബി ജെ പിക്ക് അതിനെ സംബന്ധിച്ച് പറയാനുള്ളത് ആനന്ദ് ഒരു കാലഘട്ടത്തിലും ബി ജെ പിയുടെ പ്രവർത്തകനായിരുന്നില്ല അദ്ദേഹത്തിന് ബി ജെ പിയുടെ ചുമതല അദ്ദേഹം ബി ജെ പിയുടെ സ്ഥാനാർത്ഥി പട്ടികയിൽ വന്നിട്ടുള്ള ആളുന്നില്ല ബി ജെ പിയുടെ സ്ഥാനാർത്ഥി പട്ടിക ജനാധിപത്യ രീതിയിൽ ഏറ്റവും മാതൃകാപരമായിട്ടാണ് തയ്യാറാക്കുന്നത് അതിനെ സംബന്ധിച്ച് ഇന്നലെ പാർട്ടിയുടെ ജില്ലാ അധ്യക്ഷൻ കേരള സമൂഹത്തിനോട് വളരെ വ്യക്തമായിട്ട് പറഞ്ഞു കിട്ടി ഞങ്ങൾ താഴെ തലത്തിൽ വാർഡ് തലത്തിൽ ഞങ്ങളുടെ പ്രവർത്തകർ ഒരുമിച്ചിരുന്ന് തയ്യാറാക്കുന്ന ലിസ്റ്റാണ് മണ്ഡലം തലത്തിലുള്ള സ്കൂൾക്ക് ശേഷം ജില്ലാ ജില്ലാതലത്തിലുള്ള വിലയിരുത്തലിന് ശേഷം സംസ്ഥാന അധ്യക്ഷന്റെ അനുവാദത്തോടു കൂടി പ്രഖ്യാപിക്കുന്നത് ഇത്രയും ജനാധിപത്യപരമായിട്ടുള്ള ഒരു പ്രക്രിയ ബി ജെ പിയിലല്ലാതെ മറ്റൊരു രാഷ്ട്രീയ പാർട്ടിയിലും നടക്കുന്നില്ല എന്ന് ബി ജെ പിക്ക് അഭിമാനത്തോട് പറയാൻ സാധിക്കും അത്തരത്തിലുള്ള ഒരു പ്രക്രിയയിലും ആ യുവാവിന്റെ പേര് വന്നിട്ടില്ല അങ്ങനെ വരാനുള്ള ഒരു സാഹചര്യവും അദ്ദേഹം ബി ജെ പി പ്രവർത്തകൻ എന്ന നിലയിലോ നേതാവെന്ന നിലയിലോ അദ്ദേഹത്തിന്റെ പേര് വരാവുന്ന ഒരു സാഹചര്യവും നിലവിലുണ്ടായിരുന്നു മാത്രമല്ല അദ്ദേഹം ശിവസേന എന്ന് പറയുന്ന ഉദ്ധവ് താക്കറെയുടെ ശിവസേന അതായത് ഇന്ത് മുന്നണിയോടൊപ്പം പിണറായി വിജയൻ സർക്കാരിന്റെ പിണറായി വിജയൻ മാർക്സിസ്റ്റ് പാർട്ടിയുടെയും വി ഡി സതീശന്റെ കോൺഗ്രസിന്റെ ശിവകുമാറിന്റെ ശിവൻകുട്ടിയുടെ സി പി എമ്മിന്റെയും കെ മുരളീധരന്റെ കോൺഗ്രസിനോടൊപ്പം നിൽക്കുന്നു ശിവസേനയുടെ ഉദ്ധവ് താക്കറെയുടെ അംഗത്വം എടുത്തു സ്വീകരണ ഏറ്റുവാങ്ങി അതിന്റെ സ്ഥാനാർത്ഥിയാകാൻ തീരുമാനിച്ച് അതിന്റെ ഇലക്ഷൻ കൺവെൻഷൻ ഓഫീസ് ഉദ്ഘാടനം ഉൾപ്പെടെയുള്ളത് തീരുമാനിച്ചു എന്നും പത്രമാധ്യമങ്ങളിലൂടെ വന്ന വിവരം അപ്പൊ അതുകൊണ്ട് ഒരു യുവാവ് ആത്മഹത്യ ചെയ്ത ആ ദാരുണമാർന്ന അവസ്ഥയെ ബി ജെ പിക്ക് കുപ്രചരണങ്ങളാക്കാനും ആരോപണങ്ങൾ ഉന്നയിക്കാനും ബി ജെ പിക്ക് അധിക്ഷേപം ചൊല്ലിയാനുമുള്ള വേദിയാക്കി ബഹുമാന്യരായിട്ടുള്ള മാധ്യമ പ്രവർത്തകനും അതോടൊപ്പം തന്നെ ഉത്തരവാദിത്തപ്പെട്ട രാഷ്ട്രീയ പ്രവർത്തകരും മാറ്റരുതേ എന്ന് അഭ്യർത്ഥി പേര് ബി ജെ പി കേവലമായിട്ടുള്ള രാഷ്ട്രീയവും ഇത്തരത്തിലുള്ള വിവാദങ്ങളുമല്ല തിരുവനന്തപുരത്തും കേരളത്തിലും പറയുന്നത് ബി ജെ പി പറയുന്നത് വികസിത അനന്തപുരിയെ കുറിച്ചാണ് വികസിത കേരളത്തെ കുറിച്ചാണ് അങ്ങനെ ബി ജെ പി വികസിത അനന്തപുരിയെ കുറിച്ച് പറയുമ്പോൾ വികസിത തൃശൂരിനെ കുറിച്ച് പറയുമ്പോൾ വികസിത കേരളത്തിനെ കുറിച്ച് പറയുമ്പോൾ കഴിഞ്ഞ എഴുപത് വർഷക്കാലമായിട്ട് ഇടതുപക്ഷത്തിന്റെയും വലതുപക്ഷത്തിന്റെയും പിട്ടിപ്പുകേടിന്റെ ഫലമായിട്ട് ദുരന്തം അനുഭവിക്കുന്ന കേരളത്തിലെ മുഴുവൻ ജനതയും ശ്രീ രാജീവ് ചന്ദ്രശേഖർ പറയുന്ന വികസിത കേരളത്തിനോടൊപ്പം ജാതിക്കും മതത്തിനും രാഷ്ട്രീയത്തിനു പോലും അതീതമായി വന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യമാണ് ഈ സാഹചര്യം ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റുകാർക്കും കോൺഗ്രസുകാർക്കും ദഹിക്കുന്നില്ല ഞങ്ങളുടെ സ്ഥാനാർത്ഥി പട്ടിക ഒന്നാം ഘട്ട സ്ഥാനാർത്ഥി പട്ടിക തിരുവനന്തപുരത്ത് പ്രഖ്യാപിക്കപ്പെട്ടതോടുകൂടി തന്നെ ബി ജെ പിക്ക് തിരുവനന്തപുരത്ത് മേൽക്കൈ ലഭിച്ചു ആ സ്ഥാനാർത്ഥി പട്ടികയിൽ അങ്ങ് ഉൾപ്പെട്ടിട്ടുള്ള പ്രമുഖ വ്യക്തിത്വങ്ങൾ സാധാരണ പ്രവർത്തകർ പൊതുരംഗത്ത് സജീവമായിട്ട് നിൽക്കുന്ന ബഹുമുഖ പ്രതിഭകൾ എല്ലാവരെയും ഉൾപ്പെടുത്തുന്ന തിരുവനന്തപുരത്ത് ഇന്നേ വരെ സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും ഉത്തമമായിട്ടുള്ള ഒരു സ്ഥാനാർത്ഥി പട്ടികയാണ് ബി ജെ പി പ്രഖ്യാപിച്ചത് ആ പ്രഖ്യാപിച്ചതോടുകൂടി തന്നെ അനന്തപുരി ബി ജെ പിയെ സ്വീകരിക്കുക എന്നുള്ള പ്രതീതി ഉയർത്തു വന്നുകഴിഞ്ഞു അതിൽ നിന്നുള്ള അങ്കലാപ്പാണ് കെ മുരളീധരനും അതോടൊപ്പം തന്നെ മന്ത്രി ശിവൻകുട്ടിയും ഒക്കെ ബി ജെ പിക്ക് എതിരെ കെട്ടുകഥകൾ ഉണ്ടാക്കാനും അധിക്ഷേപ വാക്കുകൾ ചൊല്ലാനും കാരണമാകുന്നത് അതിൽ നിന്നുള്ള വിഭ്രാന്തിയാണ് എന്ന് പറയാൻ ബി ജെ പി ആഗ്രഹിക്കുക